വിമർശിക്കുവാനും പരിഹസിക്കുവാനും വിയോജിക്കാനും വിരോധികൾക്ക് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ this man is insane. Cristiano Ronaldo എന്ന അതികായൻ ഈ ഭൂമികയിൽ അവതരിച്ചിരിക്കുന്നത് കാൽപന്ത് കളിയിൽ തന്റെ സർവാധിപത്യം എന്താണെന്ന് തന്റെ ആരാധകർക്കും വിരോധികൾക്കും ഒരുമിച്ച് കാണിച്ചു കൊടുക്കാൻ തന്നെയാണ് എന്ന് ഇന്നലത്തെ രാത്രിയിലും ആ മനുഷ്യൻ തെളിയിച്ചിരിക്കുകയാണ്. അൽ ഖജീലിനെതിരെ നേടിയ അത്ഭുത ഗോളിനെ മനോഹരം എന്നൊന്നും വിശേഷിപ്പിച്ചാൽ തികയില്ല. അതിനേക്കാളൊക്കെ ഒരുപാട് വാക്കുകൾ കൊണ്ട് കവിത രചിച്ച് അഭിനന്ദിക്കേണ്ടതാണ്, വർണ്ണിക്കേണ്ടതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്നലെ ഇഞ്ചുറി ടൈമിൽ നേടിയ ആ ഒരു മനോഹരമായിട്ടുള്ള ഗോൾ. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ബൈസിക്കിൾ ഗോളുകളുടെ ഭംഗി എടുത്തു വെച്ച് ആസ്വദിച്ച് നോക്കുകയാണെങ്കിൽ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ അനൂപ് മേനോൻ പറയുന്ന മറ്റേ ഡയലോഗ് നമുക്ക് ഓർമ്മ വരും. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അടിക്കുന്ന ബൈസിക്കിൾ കിക്കിന്റെ ഏഴയലത്തെത്താൻ നിന്റെയൊക്കെ ആരാധനാമൂർത്തി അയാളുടെ പീക്ക് ഫോമിലും പീക്ക് ഏജിലും പ്രൈം ടൈമിലും നിൽക്കുന്ന സമയത്ത് അടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല. പ്രായം നാൽപ്പത്തിരണ്ടായി, ഘടികാര സൂചികളെയും ചലിക്കുന്ന കാലഗണന ക്രമങ്ങളെയും ഒക്കെ ആ മനുഷ്യൻ ചെറുതാക്കി കളയുകയാണ്. പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ വീണ്ടും തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കോൺക്രീറ്റ് പില്ലറുകൾ പോലെയുള്ള ആ കാലുകൾ നിലത്തൂന്നി ഒരു കടുവയുടെ കുതിപ്പോടെ വായുവിലെ കുതിച്ചു ചാർന്ന് ഉദിച്ചു ചാടി കുതിച്ചു ചാടി ഫൈറ്റർ ജെറ്റിന്റെ ഫ്ലെക്സിബിലിറ്റിയോടുകൂടി കുട്ടിക്കരണം മറിഞ്ഞ് തന്റെ കാലുകൊണ്ട് വായുവിൽ ആക്കിയത് തൊടുക്കുന്ന ആ ഒരു ബൈസിക്കിൾ കിക്കിന്റെ ഭംഗിയുണ്ടല്ലോ, അതൊന്നും റീക്രിയേറ്റ് ചെയ്യാനോ റിപ്പീറ്റ് ചെയ്യാനോ ഒരുത്തനെ കൊണ്ടും കഴിയില്ല. അൽ നസർ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം മനോഹരമായിട്ടുള്ള കുതിപ്പാണ് ഇപ്പം സൗദി ലീഗിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അമരക്കാരനായി ചുക്കാൻ പിടിക്കുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഓർക്കുക നിങ്ങൾ ഈ പ്രായം, നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ചോരത്തിളപ്പുള്ള ഒരു ചെറുപ്പക്കാരൻ സൗദി ലീഗ് നിർത്തി കത്തിക്കുകയാണ്. Final kiss of a chef എന്ന് പറയുന്നത് പോലെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ന് നേടിയ ആ ഒരു ബൈസിക്കിൾ കിക്ക് ഉണ്ടല്ലോ, ഡേ ഉറപ്പിച്ച് പറയാം, നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, മറ്റുള്ളവർ കരിയർ അവസാനിപ്പിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന ഈ പ്രായത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അടിക്കുന്ന ബൈസിക്കിൾ കിക്കിന്റെ ഏഴയലത്തെത്താൻ ഇവിടെ ഒരുത്തന്റെയും ആരാധന മൂർത്തിക്ക് അവരുടെ പീക്ക് ടൈമിലും പീക്ക് ഹെൽത്തി ടൈമിലും കഴിഞ്ഞിട്ടില്ല. This man is insane in his field. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ തൊണ്ണൂറ്റിയാറാമത്തെ മിനിറ്റിൽ ആ ഒരു പൊസിഷനിൽ അണ്ണന്റെ ആക്ഷൻ എടുക്കുമ്പം ആ ആക്ഷന് കട്ട് പറയാൻ മാത്രം കെൽപ്പുള്ള ഒരുത്തനും അൽ ഖലീജിലെന്നല്ല ലോകത്തിന്റെ ഒരു കോണിലും ഒരു ടീമിലും ഉണ്ടായിട്ടില്ല. This is Cristiano special.